ഹലോ, എന്താ ഈ വെയിലൊക്കെ നല്ല ചൂടല്ലേ എല്ലായിടത്തും. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വെള്ളം മേടിച്ച് കുടിക്കണത് കാണാം. റോട്ടിൽ ഇങ്ങനെ തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ നടക്കണത് കാണാം. ഇങ്ങനെയൊക്കെ കാണാം. അവർ അതിരാവിലെ ഇവിടെ ഭയങ്കര ആക്റ്റീവായിരിക്കും. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും കുറച്ചൊക്കെ കുറയും, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോണുണ്ട്. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ തെങ്ങ് കഴിഞ്ഞ ദിവസം തെങ്ങുമെന്ന് നാളികേരം ഇട്ടില്ലേ, നാളികേരം ഇട്ട് കഴിഞ്ഞാൽ മൂന്നുക്കൊന്നായിട്ടൊക്കെ അവർ എണ്ണി കുറേ എണ്ണമൊക്കെ എടുക്കും, ചെറുതായത്. പിന്നെ ചെറുതായത് അവിടെ ഇട്ടിട്ട് പോവും. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ വെട്ടും. ആ വെട്ടുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മളെ വീട്ടുകളിൽ ആ സാധാരണ വെട്ട് ഇങ്ങനെയല്ല കേട്ടോ. നമ്മളിങ്ങനെ നാളികേരം പൊളിച്ച് അതിൻ്റെ അകത്ത് ചിരട്ടയോട് കൂടിയിട്ടുള്ള നാളികേരം എടുത്ത് ഉടച്ച് നമ്മൾ വെയിലത്ത് വെക്കുകയാണ് ചെയ്യും. ഇവിടെ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഏത് വലിയ നാളികേരമായാലും ചെറിയ നാളികേരമായാലും ഇതുപോലെ കോടാലിക്ക് വെട്ടും കണ്ടോ. കോടാലി ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒരൊറ്റ വെട്ടാണ്. ആ വെട്ടിൽ കഴിഞ്ഞു. പിന്നെ വേറെ ചകിരി പൊളിച്ചെടുക്കുന്ന കാര്യമൊന്നുമില്ല. അതിൻ്റെ വെള്ളമൊക്കെ അതിൽ തന്നെ അങ്ങോട്ട് കളഞ്ഞ് നന്നായിട്ട് ഉണങ്ങിയത് ഒരു സൈഡിലേക്ക് മാറ്റിയിടും, ബാക്കി ഇതിലേക്ക് ഉണങ്ങാത്തത് ഇങ്ങോട്ട് ഇടും. അങ്ങനെയാണ്. അപ്പോൾ ഉണങ്ങിയതും അല്ലാത്തതുകൊണ്ട് അപ്പോൾ നമ്മൾ തെങ്ങ് കയറുന്നേക്കാളും മുന്നേ വീണതൊന്നും അവരെടുക്കില്ല. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ അവിടെ ഇട്ടിട്ട് പോകുമ്പോൾ അതും കുറേ ഉണ്ടാവും. അപ്പോൾ ഇതൊന്നിച്ച് നമ്മളിങ്ങനെ ഉണക്കിയിട്ട് വെട്ടിത്തൂക്കെന്ന് പറയും. ആ ഒന്നിച്ച് ഒരു മില്ലിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. എന്നിട്ട് കൊടുക്കുമ്പോൾ അവർ തന്നെ നമുക്ക് ആട്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ എത്ര വേണമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ നമുക്ക് തരും. ആ വെളിച്ചെണ്ണയും കൊണ്ടാണ് നമ്മൾ വരെ ഫ്രഷായിട്ടുള്ള നമ്മളെ വീട്ടിൽ ഫാം ഫ്രഷ് എന്ന് പറയാം, നമ്മൾ വീട്ടിലത്തെ നാളികേരം ആട്ടിച്ച വെളിച്ചെണ്ണ നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ പിണ്ണാക്ക് വേണമെന്നുണ്ടെങ്കിൽ പിണ്ണാക്കും മേടിക്കും. പക്ഷേ ഇവിടെ നാളികേരം വെട്ടണ അന്ന് മഴ വരും, അത് ഉറപ്പാണ്. അപ്പോൾ നോക്കിയേ, മുകളിലേക്ക് നോക്കിയേ, മഴക്കാർ വെച്ച് തുടങ്ങി. സാധാരണ എല്ലാവരും പറയും മഴ പെയ്യൽ പെയ്യട്ടെ പെയ്യട്ടെ എന്നാ പറയുക. ഇപ്പം ഞാനൊന്ന് ചെറുതായിട്ട് ഒന്ന് എന്നാലും ചൂടുള്ളത് കൊണ്ട് എല്ലാവർക്കും കഷ്ടപ്പാടല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് പ്രാർത്ഥിക്കണില്ല, മഴ പെയ്യണമെങ്കിൽ പെയ്തോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഉണക്കിയെടുക്കാം അങ്ങനെ. അപ്പം നാളികേരമൊക്കെ എങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് അടർത്തിയെടുക്കും. അപ്പം ഞാനെന്താ അത് കാണിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കുറേ നാളികേരം എടുത്തിട്ട് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ കറമ്പൽ വേണമെങ്കിൽ കളയാം, പക്ഷെ അത് നല്ലതാണ് കറമ്പൽ. ആ ഈ നാളികേരത്തിൻ്റെ പുറത്തുള്ള ആ കറുത്ത ഒരു നമ്മൾ ഒരു ബ്രൗൺ കളറില്ലേ അത് കണ്ട. അപ്പോൾ അത് കളയാതെ ഞാൻ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചു. എന്നിട്ട് കുക്കറിൽ ഒറ്റ വിസിലാണ് കൊടുക്കുക. വിസിൽ കൊടുത്തു കഴിയുമ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആവുകയും ചെയ്യും. കുറേ നാൾ നമുക്ക് ഇത് ഫ്രിഡ്ജിലായാലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇരിക്കും, അതും നല്ലതാണ് കേട്ടോ. പിന്നെ പാലൊക്കെ കിട്ടാനൊക്കെ എളുപ്പമാണ് നമുക്കിത് അടിച്ചെടുത്തിട്ട്. അപ്പോൾ ഇനി ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇത് മൊത്തം അരിഞ്ഞെടുക്കണം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഇതിങ്ങനെ വെന്ത് നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങളെങ്ങനെയാണ് ചെയ്യണമെന്ന് അറിയില്ല, ഞാൻ എൻ്റെ രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ കുറച്ചാളായിട്ടിപ്പോൾ ഇവിടെ ലേഡീസ് വന്നിട്ട് അവർ ജോലിക്ക് നിൽക്കുമ്പോൾ അവർ കുറേ നാളികേരം ചെരുകി തരാറുണ്ട്. അപ്പോൾ അത് ഒരു കുറച്ച് ദിവസമായിട്ട് ലീവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ അവർ ചെരുകി തന്ന് പോയതൊക്കെ കഴിഞ്ഞു അങ്ങനെ. അപ്പോൾ അതെ, ഇങ്ങനെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഉണക്കാനല്ല, ഞാനിപ്പോൾ അത് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കണതിന് മുമ്പ് അരയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നേരത്ത് മാത്രമേ ഞാൻ അരച്ചെടുക്കുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്യും. ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം ഇന്നാളും ഞങ്ങൾക്ക് ഒരുപാട് നാളികേരത്തിൻ്റെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് അത് പുറത്താണ് ഞാനത് വെച്ചെങ്കിലും കൊണ്ട് കേടായിട്ടില്ല, ഒട്ടും കേടായില്ല. അതായത് നമ്മളെങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രഷായിട്ട് നമുക്ക് എങ്ങനെ വീട്ടിൽ ഓർഗാനിക്കായിട്ടുള്ള വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് കണ്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിഭാഗം ഞാൻ കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മുട്ടക്കറി, സാമ്പാർ എല്ലാത്തിനും നല്ല ടേസ്റ്റായിരുന്നു അത് ഉണ്ടാക്കുമ്പോൾ. അതിൽ പലരും ചോദിക്കുമായിരുന്നു പഴയ രീതിക്കാണല്ലോ ഉണ്ടാക്കുന്നത് എന്ന് പറയും കറി കൂട്ടുമ്പോൾ. പക്ഷേ ഇത് ഒരു സ്പൂണോ ഒന്നോ രണ്ടോ സ്പൂണോ അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പണി എളുപ്പമാണ്, അതുപോലെ രുചിയുണ്ട്. നാളികേരം ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അടിച്ച് വെക്കണം. അത് ഞാൻ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത്യാവശ്യ സമയത്ത് ഇതിൽ നിന്ന് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് അതിന് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതല്ല തോരനിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ തോ ചെരുകിയ പോലെ തന്നെ അതെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചൊക്കെ എടുക്കാനൊക്കെ ഈസിയാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നാളികേരം ഒരുപാടാവുമ്പോൾ നമ്മളിങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. നമ്മൾ വീട്ടിലെ രാവിലത്തെ ജോലികളൊക്കെ തിരക്കുള്ളവരാണെങ്കിലൊക്കെ ഈസി ആയിട്ട് നടന്നു കിട്ടും. അപ്പോൾ ഈ നാളികേരം ഇത്രയും ഞാൻ ചെരുകിയെടുത്തു. ഇനി എനിക്കിത് കുറേ നാളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് കുറേ കവറുകളിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വയ്ക്കും. എന്നിട്ട് പിന്നെ ഓരോ കവറെടുത്തിട്ട് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ ഈസിയാണ് കേട്ടോ. ഓക്കേ, അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം കേട്ടോ.